തിരുവനന്തപുരം നഗരസഭ വീണതല്ല, വീഴ്ത്തിയതാണ് ചതിയിലൂടെ. ആ ചതി തിരിച്ചറിയാൻ പറ്റാത്തത് ഇടതുപക്ഷത്തിന്റെ വീഴ്ച തന്നെയാണ്. പക്ഷേ കേരളത്തിൽ ഒരു കുറു മുന്നണി ഉടലെടുത്തിരിക്കുകയാണ്. അവർക്ക് ഒരു പ്രഖ്യാപിത ശത്രുവേ ഉള്ളൂ, അത് ഇടതുപക്ഷം. തിരുവനന്തപുരം നഗരസഭ കേന്ദ്രീകരിച്ച് മാത്രം നോക്കിയാൽ ആ ഒത്തുകളിയുടെ കൃത്യമായിട്ടുള്ള അജണ്ട മനസ്സിലാക്കാൻ പറ്റും. കേരളത്തിലെ സകലമാന ശക്തികൾക്കും ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. തിരുവനന്തപുരം നഗരസഭ ബി ജെ പി പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കാം വാഗ്ദാനം ചെയ്തുകൊണ്ട് ബാക്കിയുള്ള സകലമാന പേരെയും ഒപ്പം നിർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ സീറ്റ് കുറയ്ക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് നടപ്പിലാക്കിയത്. ആ പദ്ധതി അത് ആസൂത്രണം ചെയ്തത് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഉഡായിപ്പ് ആശാസമരം, സൂസി ആശമാർ രംഗത്ത് വന്നില്ലേ? ആ ആശമാർ ആരായിരുന്നു? അത് എസ് യു സി ഐക്കാരായിരുന്നു. ആ സമരവേദിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? അവിടെ ബി ജെ പി ഉണ്ടായിരുന്നു. ആരാണ് ഈ ആശമാർക്ക് വേതനം കൊടുക്കേണ്ടിയിരുന്നത്? അത് സംഘപരിവാറുകാരായിരുന്നു. പക്ഷേ കോൺഗ്രസ്സുകാരും ലീഗുകാരും ആശമാർക്ക് ആ വേതനം കൊടുക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന്റെ തലയിൽ വെച്ച് ബി ജെ പിക്ക് തലസ്ഥാനത്ത് കളമൊരുക്കുകയായിരുന്നു. അവർക്ക് വേണ്ടി വെള്ളവും വളവും കോരുകയാണ്. രാജ്യത്താകമാനം എങ്ങനെയാണ് കോൺഗ്രസ്സുകാർ ബി ജെ പിയെ വെള്ളവും വളവും കൊടുത്ത് വളർത്തിയത്, അതേപോലെ തന്നെ തലസ്ഥാന നഗരസഭയിൽ ഞങ്ങളോ ഇല്ല, ഞങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അവരും ഭരിക്കണ്ട, ഇതല്ലേ രാജ്യത്താകമാനം നടപ്പിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യമുണ്ട്, ചതിക്കുഴിയിൽ വീണതാണ് സത്യമാണ്. പക്ഷേ ഇരുപത്തൊൻപത് സീറ്റിലേക്ക് ചുരുങ്ങുമ്പോൾ പന്ത്രണ്ടിടങ്ങളിൽ നേരിയ വോട്ടിനാണ് പരാജയപ്പെടുന്നത്. പോരാത്തതിന് തീരദേശ മേഖലയിലൊക്കെ ഷാഫി പറമ്പിലിനെ ഇറക്കി അവിടെ മുസ്ലിം കൺസോൾട്ടേഷന് പരിശ്രമിക്കുകയും മുസ്ലിങ്ങളെ മുഴുവൻ വീട് വീടാന്തരം കയറി സംഘപരിവാർ ബന്ധമുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം സംഘപരിവാറുകാരുമായി ഇടതുപക്ഷത്തിന്റെ സീറ്റ് കുറയ്ക്കാൻ അന്തർധാര അജണ്ട നടപ്പാക്കിയവരെ സംബന്ധിച്ച് ജോയ് സഖാവ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ആ പ്രതികരണം ഒന്ന് കേട്ടെ.
പൊതുവേ കേരളത്തിൽ യു ഡി എഫും എൻ ഡി എയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ആധിപത്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഞങ്ങൾക്ക് സീറ്റ് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഞങ്ങൾ അതിൻ്റെ ഒരു ആത്യന്തികമായിട്ടുള്ള ഒരു വിശകലനം നടന്നില്ല. പക്ഷേ എങ്കിലും കിട്ടിയ വിവരങ്ങൾ വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഒരു ഡസനിലധികം വാർഡുകളിൽ ഞങ്ങൾ നൂറിൽ താഴെ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഇപ്പോൾ മൂന്ന് വോട്ടിന് പരാജയപ്പെട്ട സ്ഥലമുണ്ട്, പത്ത് വോട്ടിന് പരാജയപ്പെട്ട സ്ഥലമുണ്ട്, ഏഴ് വോട്ടിന് പരാജയപ്പെട്ട സ്ഥലമുണ്ട്. അങ്ങനെ ഒരു ഡസനിലധികം സീറ്റുകൾ വളരെ കുറച്ച് മാർജിനിലാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്.
ഇവിടെ എൽ ഡി എഫ് ആയിരുന്നു പൊതുശത്രു. യു ഡി എഫും ബി ജെ പിയും തരാതരം പോലെ അഡ്ജസ്റ്റ്മെന്റ് നടത്തി രണ്ടു കൂട്ടരുടെയും എതിരാളി എൽ ഡി എഫ് ആണ് എന്നുള്ളത് വെച്ച് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിരവധി സ്ഥലങ്ങളിൽ കോൺഗ്രസിന് വലിയ മുൻതൂക്കമുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും കോസ്റ്റൽ മേഖല, അതുപോലെ തന്നെ ഈ മലയോര മേഖല, ആ പ്രദേശങ്ങളിലെല്ലാം കോൺഗ്രസിന് നന്നായിട്ട് വോട്ട് ലഭിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒരു അന്തിമ വിശകലനം വരുമ്പോൾ മാത്രമേ ഏതെല്ലാം വാർഡുകളിലാണ് ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായിരുന്നാലും ജനവിധി ഞങ്ങൾ മാനിക്കുകയാണ്. എവിടൊക്കെയാണ് ഞങ്ങൾക്ക് വീഴ്ച വന്നത്, എവിടൊക്കെയാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നാല് മുനിസിപ്പാലിറ്റികളുണ്ട്. അതിലെ വർക്കല മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോ നാല് മുനിസിപ്പാലിറ്റികളിലും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷമുണ്ട്. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടാകും. ജില്ലാ പഞ്ചായത്തിൻ്റെത് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ജില്ലാ പഞ്ചായത്തിലും ഞങ്ങൾക്ക് മേൽക്കൈ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പകുതിയോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഞങ്ങൾ ജയിക്കും. ഇപ്പോൾ തന്നെ അതിൻ്റെ ഏകദേശം ആയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ അത്ര എത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. എങ്കിലും മെച്ചപ്പെട്ട നിലയിൽ മറ്റ് സ്ഥലങ്ങളിൽ ഞങ്ങൾ പരമാവധി പിന്നെ ഞങ്ങളുടെ വിജയം വരുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പൊതുവെ വന്നിട്ടുള്ള ചില മാറ്റങ്ങളാണ് ഇതിന് നിദാനമായിട്ടുള്ളത്. ആ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പരിശോധിച്ചിട്ട് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതിനെ സംബന്ധിച്ച് ഞങ്ങൾ നോക്കി മനസ്സിലാക്കി.
അതെ, തിരുവനന്തപുരം ജില്ലയിൽ കോർപ്പറേഷൻ മാറ്റി നിർത്തിയാൽ നാല് മുനിസിപ്പാലിറ്റി ഉണ്ട്. നാല് മുനിസിപ്പാലിറ്റിയും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. ഭൂരിപക്ഷം പഞ്ചായത്തും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ. അപ്പോ കോർപ്പറേഷൻ എങ്ങനെയാണ് പ്രത്യേക വികാരമുണ്ടായത്? വികാരമുണ്ടായതല്ല, വികാരമുണ്ടാക്കിയതാണ്. ഈ നാട്ടിലെ സകലമാന കുറുമുന്നണികൾ അവരെല്ലാം ഒരുമിച്ച് നിന്നു. അവർക്കൊറ്റ അജണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ തോറ്റാലും വേണ്ടില്ല, ഇടതുപക്ഷത്തെ തോൽപ്പിച്ചാൽ മതി. അതിന് സംഘപരിവാറുകാർ സഹായിക്കണം. സംഘപരിവാറുകാർ കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്, അവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രം മതി. ആ കോർപ്പറേഷനിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി എങ്ങനെയാണ് കേരളത്തിലെ സകലമാന വിഷപ്പാമ്പുകളും അവരെ സഹായിച്ചു എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ പ്രതികരണം. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി വരട്ടെ. പക്ഷേ കോൺഗ്രസ്സുകാർ ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം ക്രോസ് വോട്ട് ചെയ്ത് ഇവരെ വിജയിപ്പിക്കാൻ വേണ്ടി ബി ജെ പി പണിയെടുത്തിരിക്കുന്നതിനെ സംബന്ധിച്ച് പലയിടങ്ങളിൽ നിന്നും കൃത്യമായിട്ടുള്ള തെളിവുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. സൈലന്റായിട്ട് പലയിടങ്ങളിലും കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ ഇവർ ആവശ്യപ്പെടുമ്പോൾ മാധ്യമ വാർത്തയായിട്ട് ഇ ഡിയെ കൊണ്ടുവരുന്ന ആ ഒരു പ്രത്യേക അജണ്ടയുണ്ടല്ലോ, ഇതെല്ലാം കൂടി ഇവർ ഒരുമിച്ച് നിന്ന് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു തിരിച്ചടി നേരിട്ടത്. അത് ഈ സംവിധാനം മുഴുവൻ തകർന്നു എന്ന രീതിയിൽ ഇവിടത്തെ സഖാക്കളുടെ മുഴുവൻ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്, പലയിടങ്ങളിലും പല പോരായ്മകളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ചർച്ച ചെയ്യപ്പെടട്ടെ. പക്ഷെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അജണ്ടയ്ക്ക് മുന്നിൽ തകർന്നു കൊടുക്കാൻ പാടില്ല. ഉയർത്തെഴുന്നേൽക്കേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. തീരദേശ മേഖലയിലും ഒപ്പം തന്നെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിലെല്ലാം ബി ജെ പി കടന്നുകൂടുന്നു എന്നറിഞ്ഞിട്ട് ആ മേഖലകളിലെല്ലാം ഞങ്ങളെ ശല്യം ചെയ്യരുതെന്നുള്ള ഇടപാടുണ്ടാക്കി, അജണ്ടയുണ്ടാക്കി എല്ലായിടങ്ങളിലും ഇടതുപക്ഷത്തിന്റെ സീറ്റ് മാത്രം എങ്ങനെ കുറയ്ക്കാം, അതിന് ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഇപ്പം ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഇനി ഒരു കാലത്തും അത് നടപ്പാക്കില്ല എന്നറിഞ്ഞുകൊണ്ട് കേരളത്തിലുണ്ടായിരുന്ന സകല വിഷപ്പാമ്പുകളും ഒരുമിച്ച് നിന്ന് ഈ നാടിന്റെ മതേതരത്വത്തെ പോലും കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഈ നാടിന്റെ മതസൗഹാർദ്ദത്തെ പോലും തകർക്കാൻ വേണ്ടി അവർ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തെ വരും കാലങ്ങളിൽ നാശക്കോട്ടയിൽ കൊണ്ടു ചെന്നെത്തിക്കാനുള്ള ഒരു മുന്നണി ഇവിടെ സംജാതമായിരിക്കുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. തിരിച്ചറിയേണ്ടതുണ്ട്, പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ മതവും ജാതിയും വിശ്വാസവും പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വിജയം മാത്രമാണ് ഈ നേടിയെടുത്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം ഈ നാട്ടിൽ ഇടതുപക്ഷം തുടച്ചു നീക്കപ്പെട്ടു എന്നല്ല, ഈ നാട്ടിൽ ഇടതുപക്ഷത്തിന്റെ വലിയൊരു ബേസിനെ തകർക്കാൻ പറ്റി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തെറ്റിദ്ധാരണകളിലൂടെ എല്ലാ കാലത്തും നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ നിന്നില്ലെങ്കിൽ ഇനി ഒരു കാലത്തും കേരളത്തിൽ അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ഒരേ മനോഭാവത്തിൽ ഒരുമിച്ച് നിന്നുള്ള ആ അടിയുണ്ടല്ലോ, ആ അടി ഒന്ന് കൊണ്ടിട്ടുണ്ട്, ഒന്ന് പതറിപ്പോയിട്ടുണ്ട്. പക്ഷേ ഒന്ന് ഓർത്തു വെച്ചോളൂ, തിരിച്ചു വന്നിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നിങ്ങൾ ഈ നടത്തിയ നെറികെട്ട പ്രവർത്തനമുണ്ടല്ലോ, അതിനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങേണ്ട സമയമാണ്. ഇനി ഒരു നിമിഷം പോലും അന്തിച്ചു നിൽക്കരുതെന്ന് ഇതിനെ നയിക്കുന്നവരോട് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.